നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അനന്തരം ച രാധേയ ശകുനിശ്ച വിശാംപതേ ആഹതു പാർത്ഥിവശ്രേഷ്ഠം ധൃതരാഷ്ട്രം ജനാധിപം. ബാക്കി നടപടികളെല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ രാധേയനും കർണനും ശകുനിയും അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ശകുനിയും കർണനും എന്നല്ല വ്യാസം പറഞ്ഞത്, കർണനും ശകുനിയും. എന്താ ഇത് അവതരിപ്പിക്കുന്ന കാര്യത്തിലും പ്രധാനിയായിട്ട് നിൽക്കുന്നത് കർണൻ, സപ്പോർട്ടാണ് ശകുനി. അങ്ങനെ കർണന്റെ സ്വഭാവം നമുക്ക് ഇവിടെ കൃത്യമായി കാണാം. പാണ്ഡവരെ എല്ലാ രീതിയിലും അധിക്ഷേപിക്കുന്നതിൽ അങ്ങേയറ്റം ഉത്സാഹശീലനാണ് കർണൻ. അത് കർണന്റെ ജീവിതവ്രതമാണ്. ഏതുവരെ അത് ജീവിതവ്രതമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ സഹോദരങ്ങളാണ് പാണ്ഡവർ എന്നറിയുന്നത് വരെ, അതുവരെ അയാളുടെ ജീവിതവ്രതമാണ്. പാണ്ഡവരെ നശിപ്പിക്കുക, കൊല്ലുക. പക്ഷേ കൊല്ലാൻ ഇപ്പോൾ അവസരം കിട്ടുന്നില്ല. കൊല്ലണമെങ്കിൽ ദുര്യോധനൻ അവരുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കണം. അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. കാരണവന്മാർ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. താൻ എത്രയോ തവണ ദുര്യോധനനെ ഉത്സാഹിപ്പിച്ചു, പക്ഷെ കാരണവന്മാർ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. പിന്നെ എന്താ ചെയ്യുക? പരമാവധി കൊല്ലുന്നതിന് തുല്യമായിട്ട് ഒരുപക്ഷെ അതിനേക്കാളേറെ അപകടകാരിയായിട്ട് പാണ്ഡവന്മാരെ ആക്ഷേപിക്കുക, അതേ പറ്റൂ. അതിനുള്ള അവസരങ്ങളൊന്നും കളയുന്നില്ല. അതാണ് ഇവർ രണ്ടുപേരും കൂടി പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെയും മുൻപന്തിയിൽ കർണനാണ്. അതാണ് അനന്തരം ച രാധേയ ശകുനിശ്ച വിശാമ്പതേ. വ്യാസന്റെ വാക്കുകളുടെ ആ സ്ഥാനനിർണയം പോലും ആന്തരാർത്ഥത്തിന്റെയും അതുണ്ടാക്കുന്ന ഭാവതലങ്ങളുടെയും ഒക്കെ പ്രത്യേകതകളെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നു. സാഹിത്യ ദൃഷ്ടിയ അത്ഭുതങ്ങളാണിതെല്ലാം. ഭാരതീയ സാഹിത്യത്തിന്റെ പ്രയോജനം, ഭാരതീയ സാഹിത്യത്തിന്റെ രൂപകൽപ്പനം, ഭാരതീയ സാഹിത്യത്തിന്റെ നിർമ്മിതി വിശേഷം, അത് മുഴുവൻ പഠിക്കണമെങ്കിൽ വ്യാസഭാരതമോ അല്ലെങ്കിൽ വാൽമീകി രാമായണമോ നാം പഠിക്കണം. ഈ രണ്ട് മഹാഗ്രന്ഥങ്ങളിൽ നിന്നിട്ടാണ്. ഇതിൽ രണ്ടിൽ ആദ്യം ഉണ്ടായത് വാൽമീകിയുടെ രാമായണമാണ്. അത് കഴിഞ്ഞ് മഹാഭാരതം ആയിരത്താണ്ടുകൾക്ക് ശേഷം. ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ നിന്നിട്ടാണ് ഭാരതീയ സാഹിത്യവും കലകളും ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ സകല കലകളുടെയും ആസ്പദം ഈ രണ്ട് ഗ്രന്ഥങ്ങളുമാണ്. നമ്മുടെ മുഴുവൻ സംസ്കൃതിയും ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. സംസ്കൃതിയുടെ സജീവമായ ചിത്രമാണിത്. എന്ന് മാത്രമല്ല, ഭാരതീയ വേദാന്തം മുഴുവൻ ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നു. ഇതിലെ ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കുന്നു. അത് മുഴുവൻ കാച്ചി കുറുക്കി എഴുന്നൂറ് ശ്ലോകത്തിൽ ഇതിനകത്ത് തന്നെ ഒതുക്കി വെച്ചിരിക്കുന്നതാണ് ശ്രീമദ് ഭഗവത്ഗീത. അതും ഈ കഥയും തമ്മിലുള്ള ബന്ധമാണല്ലോ നാം പഠിക്കുന്നത്. അങ്ങനെ കർണനും ശകുനിയും ചേർന്നിട്ട് ജനാധിപനായിരിക്കുന്ന ധൃതരാഷ്ട്രനോട് ഘോഷയാത്രയെക്കുറിച്ച് പറഞ്ഞു. അവരെന്താ പറയുന്നേ? രമണീയേഷു ദേശേഷു ഘോഷാ സംപ്രതി കൗരവ സ്മരണേ സമയപ്രാപ്തോ വത്സാനാമപി ചാങ്കനം. അല്ലയോ മഹാരാജാവേ, നമ്മുടെ ഈ നാടിന് സമീപത്തുള്ളതായ കാടുകളില്, ദ്വൈതവനാദികളില് വളരെ മനോഹരമാണ് ആ കാടുകളെല്ലാം. ആർക്കും അവിടെ ചെന്ന് തങ്ങാനായിട്ട് കൗതുകം തോന്നും. മനസ്സിനും ശരീരത്തിനും ഒക്കെ ആനന്ദം പകരുന്നതായ കാടുകൾ. ആ കാടുകളിലാണല്ലോ നമ്മുടെ പശുക്കളെയെല്ലാം നമ്മൾ പാർപ്പിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇടയ ഗ്രാമങ്ങളെല്ലാം നമ്മൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ടല്ലോ. ആ ഗ്രാമങ്ങളിൽ കൂടെ കൂടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? അത് വേണം. എന്ന് മാത്രമല്ല, അവിടെയുള്ള പശുക്കളുടെയും കന്നുകുട്ടികളുടെയും എല്ലാറ്റിൻ്റെയും കണക്കെടുക്കണം. കാരണം കൃത്യമായിട്ടാണോ ഈ ഇടയന്മാര് ഇവിടെ വന്ന് നമ്മുടെ ഖജനാവിലെ കാര്യങ്ങൾ അറിയിക്കുന്നത്, അവിടെ നിന്ന് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അറിയണമല്ലോ. അതിനുള്ളതായ സമയമായിരിക്കുന്നു അല്ലയോ മഹാരാജാവേ. അതുകൊണ്ട് അങ്ങയുടെ പുത്രനെയും ഞങ്ങളെയും എല്ലാവരെയും അനുവദിക്കണം എന്ന അതിൻ്റെ അർത്ഥം. അതിനെ വാച്യമായിട്ട് പറയാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ വ്യംഗ്യമായ അർത്ഥം എന്ന് മാത്രമല്ല, അല്ലയോ മഹാരാജാവേ, മൃഗയാചോചിതാ രാജൻ അസ്മിൻ കാലേ സുതസ്യത്തെ ദുര്യോധനസ്യ ഗമനം സമനുജ്ഞാതുമർഹസി. അല്ലയോ മഹാരാജാവേ, വേറെ ഒരു വിശേഷമുണ്ട് അവിടെ. അല്ല, ഒന്നാന്തരം കാടുകളാണ്. ഇപ്പൊ കാലാവസ്ഥയാണെങ്കിൽ വളരെ അനുകൂലം.
ഒരിക്കലും വിപരീതമായ കാലാവസ്ഥയിൽ മൃഗയാ വിനോദത്തിന് രാജാക്കന്മാർ പോവില്ല. ഭയങ്കരമായ മഴയുള്ള അവസരങ്ങളിൽ, മഴക്കാലം, പിന്നെ ഏറെ ശൈത്യമുള്ള സ്ഥലങ്ങളിൽ, മഞ്ഞുവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ മഞ്ഞ് വീഴ്ചയുടെ സമയത്ത് പോവില്ല. അതൊക്കെ ദോഷം ചെയ്യും, അപകടകാരിയാണ്. മൃഗയ വിനോദമല്ല, മൃഗയ ഏറ്റവും വലിയ ആപത്തായിട്ട് മാറിപ്പോയി. അല്ലെ തന്നെ ആപത്തുകൾ ഏറെ ഉള്ളതാണ് ഈ മൃഗയ. രാജാക്കന്മാർക്ക് അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് ഈ വേട്ടയാടല് ആപത്തുകളെ, രാജാക്കന്മാർക്ക് ആപത്തുകൾ ഉണ്ടാകാതെ മടങ്ങി വരാൻ പറ്റും. അതൊരു വിനോദമാണ് എന്ന് മാത്രമല്ല, അതൊരു അഭ്യാസവുമാണ്. ഓടുന്ന ലക്ഷ്യങ്ങളിൽ അമ്പെയ്യാനുള്ള പരിശീലനം. ഇവർ കളരി പഠിച്ചിട്ടുണ്ട് ഈ രാജകുമാരന്മാര്, ദ്രോണന്റെ കളരിയിൽ. അവിടെ ചലിക്കാത്ത ലക്ഷ്യങ്ങളിലാണ് അമ്പെയ്ത് പഠിച്ചത്. പക്ഷെ ശത്രു സൈന്യം നിശ്ചലമായിട്ട് അങ്ങനെ നിന്നു കൊടുക്കൂല. അവർ വളരെ വേഗത്തിൽ ചലിക്കും. അതിനുപോലും എതിരാളി പ്രയോഗിക്കുന്ന ആയുധങ്ങളും അമ്പുകളും ഏൽക്കാതിരിക്കാൻ പ്രത്യേക രീതിയിലുള്ള ചലനക്രമങ്ങളുണ്ട്. അതൊക്കെ ഇവർ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എതിരാളി കയറി ഇഞ്ഞു പോരുള്ളൂ. അപ്പോ അവരെ അമ്പെയ്ത് ഇടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് ചലിക്കുന്ന ലക്ഷ്യങ്ങളിൽ എയ്ത് ശീലിക്കണം. അതിനുള്ള സൗകര്യം എവിടെയാ കിട്ടുക? ഈ മൃഗയിലാണ് കിട്ടുക. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി ശല്യം ചെയ്യാതിരിക്കാൻ കാട്ടുമൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോഴേക്കും മൃഗയ വേണം. കുറെ എണ്ണത്തിന് കാട്ടുമൃഗങ്ങളെ ഇല്ലാതാക്കുമ്പോഴേക്കും നാട്ടിലിറങ്ങി ശല്യം ചെയ്യാതിരിക്കും. അതൊരാവശ്യം. പിന്നെയോ വേറൊരാവശ്യം, ചലിക്കുന്ന ലക്ഷ്യങ്ങളിൽ, വേഗത്തിൽ ചലിക്കുന്ന ലക്ഷ്യങ്ങളിൽ അമ്പെയ്യാനുള്ള പരിശീലനം. അത് പടക്കളത്തിൽ ഇറങ്ങുന്ന രാജാക്കന്മാർക്ക് നിർബന്ധമായും വേണ്ടതാണ്. അപ്പൊ ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ടല്ലോ അവിടെ. അല്ലയോ മഹാരാജാവേ, ദുര്യോധനന് അവിടെ കാനനത്തിലെത്തിയിട്ട് വേട്ടയാടണം, അത് ഉചിതമാണ്, അതൊരു ആവശ്യം കൂടിയാണ്. ഇപ്പോ അതിന് പറ്റിയതായ കാലാവസ്ഥയുമാണ്, മഴയില്ലാത്ത, മഞ്ഞുവീഴ്ചയില്ലാത്തതായ നല്ല സമയം, വസന്ത ഋതു, വസന്തത്തിലും ഗ്രീഷ്മത്തിലുമൊക്കെയാണ്, പിന്നെ വേണമെങ്കിൽ ശരത്തിലുമാകാം മൃഗയ്ക്കൊക്കെ പറ്റിയതായ സന്ദർഭം. ഇപ്പൊ അതിന് പറ്റിയതായ സന്ദർഭമാണ്. അതുകൊണ്ട് ദുര്യോധനനെ അതിനു വേണ്ടിയിട്ട് അങ്ങ് അനുവദിക്കണമല്ലയോ മഹാരാജാവേ എന്ന് കർണൻ ശകുനിയുടെ പിന്തുണയോടുകൂടിയിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടും. അപ്പോഴ് ആദ്യമേ തന്നെ ധൃതരാഷ്ട്രൻ പറയുന്നു, നിങ്ങളെ അവിടെ ആ കാട്ടില് ആ ഗ്രാമങ്ങളില് വസിക്കുന്ന ആളുകളുണ്ടല്ലോ, പശുക്കളെ വളർത്തുന്ന ആളുകൾ, അവർ പറയുന്ന വാക്കുകളൊക്കെ അതേ പ്രകാരത്തില് വിശ്വസിച്ച് കളയരുത്. പല പ്രകാരത്തിലുള്ളതായ തിരിമറികൾ ഒക്കെ അവർക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ദുര്യോധനില്ലാത്ത തിരിമറി, കർണനും ഈ ധൃതരാഷ്ട്രനും ഇല്ലാത്ത തിരിമറിയാണ് അവിടെ ആ പശുക്കളെ വളർത്തുന്ന ആളുകളുടെ ഉള്ളിലുള്ളത് എന്ന് ഈ മഹാരാജാവ് ആ സഭയിൽ വെച്ച് പറഞ്ഞു കേൾപ്പിക്കുന്നു. എപ്പോഴും തിരിമറിയുമായിട്ട് നടക്കുന്ന ആളുകൾക്ക് ഈ ലോകത്തിലുള്ള എല്ലാവരും അത്തരം തിരിമറിക്കാരാണ്, സൂക്ഷിക്കണം എന്നേ തോന്നുള്ളൂ. ഇതാണ് അദ്ദേഹത്തിന്റെ ഉപക്രമം. എന്നിട്ട് തുടർന്ന് അദ്ദേഹം പറയുന്നു, തേതു തത്ര നരവ്യാഘ്രാഹ സമീപ ഇതി നശ്രുതം. ഞാൻ കേട്ടു, അവര് ആ പാണ്ഡവന്മാര് ഈ ദ്വൈതവനത്തില് ഉണ്ട് എന്ന് യാത്രക്കാർ പലരും വന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ നിങ്ങളിപ്പോ ദ്വൈതവനത്തിൽ പോകുന്ന ഒരിക്കലും യുക്തമല്ല. പാണ്ഡവന്മാരവിടെയുണ്ട്, അവരവിടെ പാർക്കുന്നു. അതുകൊണ്ട് അതോ നാഭ്യനുജാനാമി ഗമനം തത്ര വസ്വയം. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകുന്ന കാര്യത്തില് ഞാൻ അനുവാദം തരുന്നില്ല, നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, പാണ്ഡവന്മാരവിടെയുണ്ട്, അവർക്ക് നിങ്ങളോട് വിരോധമാണ്, നിങ്ങൾക്ക് അവരോടും അത് തന്നെയാണല്ലോ. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി, രണ്ടു കൂട്ടരും കൂടി അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെന്തൊക്കെയാ സംഭവിക്കുക, അതിപ്പോ സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അവിടെ അനുവാദം തരില്ല. ഛദ്മനാ നിർജിതാസ്തേതു കർഷിതാശ്ച മഹാവനെ. അവരുടെ മനസ്സില് ഉമിത്തി പോലെ നീറുകയാണ് ഈ വിചാരങ്ങൾ. നിങ്ങൾ കാപട്യത്തിലാണ് അവരെ തോൽപ്പിച്ചത്. നിങ്ങൾ ചൂതുകളിയിൽ തോൽപ്പിച്ചു എന്ന് പറയാം, പക്ഷേ നിങ്ങൾ കള്ളച്ചൂതാ കളിച്ച്. ശകുനിക്കറിയാം ആ അക്ഷങ്ങൾ എങ്ങനെ നിൽക്കണമെന്ന്, ആ സൂത്രം അയാൾക്കറിയാം. കള്ളത്തരം അങ്ങനെയല്ല ചൂത് കളിക്കേണ്ടത്. ഇതവർ മനസ്സിലാക്കി പിന്നീട് കള്ളത്തരത്തിലാണ് ജയിച്ചത് എന്ന്. എപ്പോഴും ആ ചൂതുകള് ശകുനിക്ക് അനുകൂലമായി മാത്രമേ വീഴുള്ളൂ. അങ്ങനെ കാപട്യത്തിലൂടെ അവരുടേതായിട്ടുള്ള എല്ലാം പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അവരെ കാട്ടിനുള്ളിലേക്ക്, മഹാവനത്തിനുള്ളിലേക്ക് നിങ്ങൾ തള്ളിവിടുകയും ചെയ്തു.